Hi friends, അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വെളിപ്പെടുത്തൽ നടത്തുകയാണ്. ലാലേട്ടനെ കുറിച്ചാണ് ഞാൻ വെളിപ്പെടുത്തുന്നത്. ലാലേട്ടന്റെ തനി സ്വഭാവം, തനി രൂപം പുറത്തായിരിക്കുക. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. കൂടുതൽ നിങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. വേറൊന്നുമല്ല, ലാലേട്ടനാണ് ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ ഇത്രയ്ക്കും ഫേമസ് ആക്കിയത്. മലയാളികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു റിയാലിറ്റി ഷോ ആക്കാൻ കാരണക്കാരൻ എന്ന് ചോദിച്ചാൽ അത് ലാലേട്ടൻ തന്നെയാണ്. അതിലൊരു സംശയമില്ല. ലാലേട്ടൻ്റെ അവിടുത്തെ ആ പ്രസൻസ് കൊണ്ട് മാത്രമാണ് ആ ഷോ ഇത്ര പോപ്പുലാരിറ്റി വന്നതും ബിഗ് ബോസ് എന്ന ഷോ ജനങ്ങളിലേക്ക് എത്തിപ്പെടുകയും ചെയ്തത്. അതിൽ ലാലേട്ടനെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ലാലേട്ടൻ ഇല്ല മറ്റൊരാളായിരുന്നെങ്കിൽ ആ ബിഗ് ബോസ് ഷോ എങ്ങനെയാണെന്ന് ചിന്തിക്കാൻ കൂടി പറ്റത്തില്ലാത്ത അവസ്ഥയായിരുന്നു. പക്ഷേ ലാലേട്ടൻ്റെ ആ ഒരൊറ്റ ഇതുകൊണ്ട് ആണ് ബിഗ് ബോസ് മലയാളികൾ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തിരിക്കുന്നത്. ഇനി ഞാൻ പറയുന്ന മുൻ ബിഗ് ബോസ് ഡയറക്ടറായ ഹാഫീസ് പറഞ്ഞ കുറച്ച് വാക്കുകളാണ് കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ലാലേട്ടൻ പലപ്പോഴും എവിക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതാകുമ്പോൾ എവിഷനായ സമയത്ത് ലാലേട്ടൻ്റെ കണ്ണുകൾ പലപ്പോഴും നിറയും. എവിക്ഷൻ വേണോ എന്ന് ചോദിക്കും. അദ്ദേഹത്തിൻ്റെ അർപ്പണബോധം, അദ്ദേഹം ജെന്യുവൻ ആയതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ സംസാരിക്കുക എന്നാണ് ഹഫീസ് പറയുന്നത്. ശരിയാണ്, ലാലേട്ടൻ അത്രയ്ക്കും നല്ലപോലെയാണ് അതിനകത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം നന്നായിട്ട് അത് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഹാഫീസ് പറയുന്ന വാക്കുകളാണ്. പിന്നെ പറയുന്നുണ്ട്, അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഈ ലാലേട്ടൻ പലപ്പോഴും നന്നായി സംസാരിക്കും, അദ്ദേഹം അത്ര അർപ്പണബോധത്തോടു കൂടിയാണ് അതിൽ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് പലപ്പോഴും കണ്ണുകൾ നിറയുന്നത്. എവിക്ഷൻ വേണ്ടോ എന്ന് വരെ ഞങ്ങളോട് ചോദിക്കും എന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത്ര ജെനുവിനായിട്ടുള്ള പേഴ്സണാണ് ലാലേട്ടൻ എന്നും ഹാഫീസ് പറയുന്നുണ്ട്. ഇന്നും ഇന്നലെയും പറഞ്ഞൊന്നല്ല, അദ്ദേഹം പറഞ്ഞത് ഇന്ന് പറഞ്ഞ വാക്കുകളാണ് ഞാനീ പറയുന്നത്. അത് തന്നെ നമുക്ക് തന്നെ അറിയാം, ഈ ഷോ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ് ലാലേട്ടൻ. ലാലേട്ടൻ്റെ പ്രസൻസ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ ഷോ മുന്നോട്ട് പോയത് തന്നെ. പലപ്പോഴും ലാലേട്ടൻ്റെ കണ്ണുകൾ നിറഞ്ഞാണ് വരുന്നത്. ഈ എവിക്ഷൻ കഴിഞ്ഞതിന് ശേഷം ലാലേട്ടൻ്റെ കണ്ണുകൾ നിറഞ്ഞിട്ടാണ് വരുന്നത് എന്നും ഹാഫീസ് വെളിപ്പെടുത്തുകയുണ്ടായി.
അപ്പം നമ്മളൊന്നും ചിന്തിക്കുന്ന ലാലേട്ടനല്ല, അതിലും അപ്പുറമാണ് അദ്ദേഹം എന്ന വ്യക്തി. അദ്ദേഹത്തിൻ്റെ ആ പ്രസൻസ്, ആ ബിഗ് ബോസിലുള്ള ആ പ്രസൻസ്, അദ്ദേഹത്തിൻ്റെ അർപ്പണബോധം. അപ്പം നിങ്ങൾ ആൾക്കാരൊക്കെ ചോദിക്കും, പൈസ വാങ്ങിയിട്ടല്ല, ഇത്രയും കോടികളൊക്കെ വാങ്ങിയിട്ടല്ല അദ്ദേഹം ശരിയായിരിക്കാം. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ലാലേട്ടൻ എന്ന വ്യക്തിയുടെ ആ ഒരു ഇതുകൊണ്ട് മാത്രമാണ് ഈ ബിഗ് ബോസ് ഷോ ഇത്രയ്ക്കും നല്ല, ഇത്രയും പോപ്പുലറായിട്ട് മുന്നോട്ട് പോയത്. അതിൽ ഒരു സംശയം വേണ്ട, ലാലേട്ടൻ എന്ന വ്യക്തി തന്നെയാണ്. ഇപ്പൊ ഹാഫീസിന്റെ വെളിപ്പെടുത്തലും കൂടെ നമുക്ക് മനസ്സിലായിരിക്കുകയാണ്. അപ്പോൾ അത് എത്രമാത്രം ആ ബിഗ് ബോസിനോട് സ്നേഹിക്കുന്നുണ്ട്, അല്ലെ ബിഗ് ബോസിൽ അർപ്പിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് ഹാഫീസിന്റെ വാക്കുകളിലൂടെ അറിയാൻ സാധിച്ചത്. നമുക്ക് തന്നെ അറിയാം, മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആരാധകരുള്ള ഒരു വ്യക്തിയാണ് ലാലേട്ടൻ. മമ്മൂക്കയുണ്ട്, ഇപ്പം നമ്മൾ ലാലേട്ടൻ്റെ കാര്യമല്ലേ പറയുന്നത്. അദ്ദേഹം ബിഗ് ബോസ് ഹൗസിൽ ഉള്ളതുകൊണ്ട്, സോറി, ബിഗ് ബോസ് ഷോയിലുള്ളതുകൊണ്ട് മാത്രമാണ് ഈ ഷോ നന്നായിട്ട് പോകുന്നത്. അദ്ദേഹത്തിന് പകരം മറ്റൊരാളാണെങ്കിൽ ഈ ഷോ എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാൻ കൂടെ പറ്റത്തില്ല, മലയാളികൾക്ക് ചിന്തിക്കാൻ കൂടെ പറ്റത്തില്ല. അത്രയ്ക്കും ഇതായിട്ടാണ് ലാലേട്ടൻ ആ ഷോ കൊണ്ടുപോകുന്നത്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.